മാഷേ, ഭാര്യ ഗർഭിണിയായി. കുറേ കഴിഞ്ഞിട്ട് മതിയെന്ന് ഞങ്ങൾ നിശ്ചയിച്ചതാണ്. പക്ഷേ എവിടെയോ പാളി. മെഡിസിനും വിശ്വസിക്കാൻ പറ്റാതായി. എനിക്ക് എന്നും ഉപദേശം തന്നിരുന്ന മാഷോട് ഞാൻ കാര്യം പറഞ്ഞു. മാഷ് കുറേ നേരം എന്നെ തന്നെ നോക്കി. ഞാൻ സൂചിപ്പിച്ചു, ഇത് ആറാം മാസമാണ്, എനിക്ക് എന്തായാലും ലീവ് പറ്റില്ല. അപ്പോൾ അവൾ ഒറ്റക്ക്? മാഷ് പരിഹാരം പറഞ്ഞു തുടങ്ങി. സുധാകര, പേടിക്കേണ്ട, ഒരു പാക്കേജുണ്ട്. ഏഴാം മാസത്തിൽ അഡ്മിറ്റാക്കാം. പ്രസവാനന്തര ചികിത്സയും കഴിഞ്ഞ് വീട്ടിലെത്തിക്കും. അഡ്രസ്സും ഫോൺ നമ്പറും എഴുതിയെടുത്തോളൂ. മാഷോട് നന്ദിയും യാത്രയും ഒരുമിച്ച് പറഞ്ഞ് ഞാൻ തിരിഞ്ഞു നടന്നു. മാസങ്ങൾക്ക് ശേഷം ഞാൻ മാഷിനെ അന്വേഷിച്ചിറങ്ങി. മാഷേ, കുട്ടിക്ക് നാല് മാസമായി. ഭാര്യയ്ക്ക് ലീവ് നീട്ടാൻ പറ്റില്ല. എനിക്കാണെങ്കിൽ ജോലിക്കയറ്റം കിട്ടി. മാഷിന് കാര്യം മനസ്സിലായി. മാഷ് പരിഹാരം പറഞ്ഞു. മൂന്ന് വയസ്സ് വരെ കുട്ടിയെ നോക്കുന്ന പാക്കേജുണ്ട്. രാവിലെ വരും, വൈകിട്ട് പോകും. ഫുൾ ടൈം വേണമെന്നുണ്ടെങ്കിൽ പാക്കേജിൻ്റെ സ്വഭാവം മാറും. ഫോൺ നമ്പർ എഴുതിയെടുത്തോളൂ. സന്തോഷമായി ഞാൻ പോന്നു. മൂന്ന് കൊല്ലങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും ചെന്നു. മാഷേ, കുട്ടിക്ക് നാല് വയസ്സാകുന്നു. ഞങ്ങളുടെ ജോലി ഒന്നുകൂടെ ടൈറ്റായി വരുന്നു. കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസം? മാഷ് ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. ഇത്തിരി വലിയ പാക്കേജാണ്. ഡേ കെയർ മുതൽ നല്ല ഡിഗ്രി എടുത്ത് കയ്യിൽ തരും. കുട്ടിയെ മാസത്തിലൊരിക്കൽ വേണമെങ്കിൽ ചെന്നു കാണാം. ഓ, എന്തു നല്ല മാഷ്. അഡ്രസ്സും വാങ്ങി ഞാനിറങ്ങി. വർഷങ്ങൾ പലത് പിന്നിട്ടു. മാഷിനെ അന്വേഷിച്ച് ഒരു യുവാവ് വന്നു. മാഷിൻ്റെ കാഴ്ചക്ക് മങ്ങലേറ്റിട്ടുണ്ട്. ഓർമ്മശേഷിക്കുറവും ഉണ്ട്. കേട്ട് സാമ്യമുള്ള ശബ്ദമായതിനാൽ മാഷ് തിരിച്ചറിഞ്ഞു. സുധാകരൻ്റെ മോൻ അല്ലേ? അതെ, പപ്പ മാഷിനെ കുറിച്ച് പറയാറുണ്ട്. മകൻ ബാക്കി കാര്യം പറഞ്ഞു. പപ്പക്കും മമ്മിക്കും വല്ലാത്ത ഓർമ്മക്കുറവ്, ഓവർ സംസാരം, കുട്ടികളുടേതുപോലെ പിടിവാശി. വയസ്സ് ഒത്തിരി ആയില്ലേ? മകൻ തുടർന്നു. എനിക്ക് തീരെ സമയമില്ല. വൈഫിനാണെങ്കിൽ ജോലിയും. പിന്നെ അവളിതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു പോകുന്ന പ്രകൃതവുമല്ല. മാഷിന് കാര്യം ബോധ്യമായി. മാഷ് പരിഹാരം പറഞ്ഞു തുടങ്ങി. നല്ല പരിചരണത്തോടെ നോക്കുന്ന ഒരു പാക്കേജുണ്ട്. മരിച്ചാൽ അതാത് മതപ്രകാരം സംസ്കരിക്കുകയും ചെയ്യും. വീട്ടിൽ നിന്ന് ആരും വന്നില്ലെങ്കിലും സാരമില്ല. സാധാരണ വൃദ്ധസദനമല്ല.
മകൻ ഒത്തിരി സന്തോഷത്തോടെ അഡ്രസ്സ് എഴുതിയെടുത്തു. നമ്പർ തെറ്റാതിരിക്കാൻ ഒന്നുകൂടി വായിച്ചു കേൾപ്പിച്ചു. മാഷിൻ്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി അടർന്നു വീണു. മാഷ് ആലോചിച്ചു, നാം എന്താണോ കൊടുക്കുന്നത് അതുതന്നെ തിരിച്ചു കിട്ടുന്നു. ചിലത് അങ്ങനെയാണ്, വിധിച്ചതേ കൊയ്യാൻ പറ്റൂ. നമ്മുടെ തിരക്കുകൾക്കിടയിൽ സ്നേഹത്തിനെ പണത്തൂക്കത്തിൽ അളക്കരുത്. നല്ലതെന്ന് തോന്നി നിങ്ങളിലേക്ക് പങ്കുവെക്കുന്നു.